ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ചേച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ചിലർ എന്നോട് പറയും, ഓ ചേച്ചി ഹെഡ്ലൈൻ കൊടുക്കുന്നത് ഒന്ന്, പ്രസംഗിക്കുന്നത് വേറൊന്നെന്ന്. അതിൻ്റെ പിന്നിലൊരു കാരണം, ഇങ്ങനെ എന്തെങ്കിലും ഹെഡ്ലൈൻ കൊടുത്താലേ ആളുകൾ നോക്കുകയുള്ളൂ. അതിൻ്റെ ഉള്ളിൽ മുഴുവൻ ചേച്ചി എഴുതിയിരിക്കുന്നത് നിങ്ങൾക്കറിയേണ്ട വചനഭാഗങ്ങളാണ്. പക്ഷെ ഇതും നിങ്ങളറിയണം. ഈ പറയുന്നത് മുഴുവനും സ്വപ്നം കാണുന്നത് അതുപോലെ എൻ്റെ ജീവിതാനുഭവമാണ് മക്കളെ ഞാനിത് നിങ്ങളോട് പറയുന്നത്. ദൈവം എന്നെ അനുഗ്രഹിക്കും നിശ്ചയമായുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം കർത്താവ് എനിക്ക് കാണിച്ചു തന്നത് എനിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, ലോകത്തോട് വിളിച്ചു പറയാൻ വേണ്ടിയായിരുന്നെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അനേക മക്കൾ, ഇപ്പം ഇന്നൊരു കുട്ടി വിളിച്ചു. ഒട്ടുമിക്ക മക്കളും വിളിക്കുന്നവർ മക്കൾ ഓട്ടി സമ്പാദിച്ചവർ, 4 വയസ്സായിട്ട് നടക്കാത്തവർ, സംസാരിക്കാത്തവർ, അങ്ങനെയൊക്കെ വിളിക്കുന്ന മക്കളാണ്. ഞാൻ ഇപ്പോൾ ഒരിക്കൽ കൂടെ പറയുന്നു, എന്നെ വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കില്ല കുട്ടികളെ. നിങ്ങൾ വാട്സാപ്പ് വഴി ഒരു ഹായ് പറഞ്ഞ് ചുരുക്കി പറയും. എത്രയോ പേർക്ക് ഞാൻ മറുപടി കൊടുക്കുന്നു. ചുരുക്കി പറയും, അപ്പം ചേച്ചി അതിന് മറുപടി തരും. Praise the Lord. ഇനി രണ്ടാമത്തൊരു കാര്യം, പാമ്പിനെ സ്വപ്നം കാണുക. ഒരോടനെ എപ്പോഴും എന്ന് പറഞ്ഞ പോലെ ആദ്യകാലങ്ങളിൽ ചേച്ചി ഇങ്ങനെ പാമ്പിനെ സ്വപ്നം കാണുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കൽ മാമുദിസയൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞ് വന്നിട്ട് ഹോ എൻ്റെ മക്കളെ വിവരിക്കാൻ പറ്റില്ല, അതുപോലെയാണ് ഈ പിശാചിനെ ഞാൻ കണ്ടുകൊണ്ടിരുന്നിരുന്നത്. അപ്പം എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് അന്ന് കാലത്ത് അറിയില്ലായിരുന്നു. കാലം പിന്നിട്ടപ്പം മനസ്സിലായി, നമ്മൾ യേശുവിൽ നിന്ന് പിരിഞ്ഞു പോകാൻ, യേശുവിൽ നിന്ന് അകന്നു പോകാൻ, നമ്മെ ഭയപ്പെടുത്താൻ വേണ്ടി ഈ പിശാചുക്കൾ ഓടി നടക്കുന്നതാണ്. പാപം, ലോകം, പിശാച്, ഇതിൻ്റെ ഒക്കെ സിമ്പലാണ് ഈ പറയുന്ന സാധനം. അതുകൊണ്ട് ഇതിനെ നിങ്ങൾ സ്വപ്നം കാണുക, അതുപോലെ ചെളിവെള്ളം കുത്തിയൊഴുകി വരിക, പിന്നെ അശുദ്ധമായവ കാണുക. രണ്ടാമത് ആന ഓടിക്കുന്നത് കാണുക, ആന കുത്താൻ വരുന്നത് കാണുക. ഇങ്ങനെയൊക്കെ കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, സാത്താൻ നിങ്ങളുടെ പുറകെ ഉണ്ടെന്ന്. കാരണം നിങ്ങൾ കർത്താവിലേക്ക് പതുക്കെ പതുക്കെ വരാൻ തുടങ്ങിക്കാണും. അപ്പോൾ സാത്താൻ നിങ്ങളെ പല രീതിയിലും ഭയപ്പെടുത്തുന്നതാണ് ആ കാണുന്നത്. നിങ്ങൾക്ക് നിന്ദനവും അപമാനവും ഒക്കെ ഉണ്ടാക്കിത്തരും. പക്ഷേങ്കിൽ അതിൽ നിന്നെല്ലാം ദൈവം നിങ്ങളെ വിടിയിക്കും. കർത്താവ് നിന്റെ പക്ഷത്തെങ്കിൽ ആര് നിനക്കെതിരെ നിൽക്കും? അതുകൊണ്ട് പൂർണ്ണമായും കർത്താവിനെ കെട്ടിപ്പിടിക്കുക. കർത്താവിനെ പിടിച്ചാൽ മാത്രം പോരാ, എപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളായി തീരണം. നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിന്റെ ജീവിതത്തിനെ സകലതും തിരുത്തിയെഴുതാൻ ദൈവത്തിന് സാധിക്കും.
ഒരു അന്ധകാര ശക്തികൾക്കും നിന്റെ മേൽ ഭരണം നടത്താൻ സാധിക്കില്ല. ഇങ്ങനെയൊക്കെ സ്വപ്നം കാണുമ്പോൾ ഒന്ന് ഭയം വരും നമുക്ക്. ഭയക്കണ്ട എന്ന് ചേച്ചി പറയില്ല. പക്ഷേ എങ്കിൽ ശക്തമായിട്ട് ആ നാളുകളിൽ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണോ തീരുമാനിക്കാൻ പോകുന്ന കാര്യങ്ങൾ, അതിൽ നിന്നൊക്കെ നിങ്ങളെ വിടുവിക്കാനും നിങ്ങളെ വിജയിപ്പിക്കാനും ദൈവത്തിന് സാധിക്കും. രണ്ടാമത്തെ ഒരു പോയിന്റ്, നിങ്ങളിപ്പോൾ ഒരു സ്ഥലം മേടിക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾക്ക് ഈ സ്ഥലം വേണം, കർത്താവ് തരട്ടെ എന്ന് പറഞ്ഞ് രാവും പകലും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ സ്ഥലം കച്ചവടം നടക്കുന്നില്ല, അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ചേച്ചി ഒരു ഉദാഹരണത്തിനൊരു കാര്യം പറയട്ടെ. നിങ്ങൾക്കിപ്പോൾ ഒരു 20 സെന്റ് സ്ഥലമാണ്. ഇതൊന്ന് കച്ചവടം നടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളിങ്ങനെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു, കൃപാസനത്തിൽ പോകുന്നു, ജപമാല ചൊല്ലുന്നു, പാമ്പിനെ കാണുന്നുണ്ട്, ഒക്കെ കാണുന്നുണ്ട്. അത് കച്ചവടം നടന്ന് കിട്ടണമെങ്കിൽ എന്ത് വേണം? അവിടെ ബുദ്ധി ഉപയോഗിക്കണ്ടേ? അതായത് കർത്താവ് ആത്മാവാണ്, കർത്താവ് നിന്നെ നയിക്കും. നിന്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റാവുന്നത് മുഴുവൻ അതിൻ്റെ മാക്സിമം നീ ചെയ്യണം. എന്ത് ചെയ്യണം? ആ 20 സെന്റ് സ്ഥലത്തിനെ നടുവിലൊരു ലോറിക്ക് വഴിയിട്ടിട്ട് അതിനെ 4 പ്ലോട്ടായിട്ട് നീ വിഭജിക്കണം. എന്നിട്ട് നിന്റെ വീടിൻ്റെ ഫ്രണ്ടിലാവാം, അല്ലെങ്കിൽ അവിടെ എവിടെയാണോ സെൻറ്റർ അവിടെ ഒക്കെ നിങ്ങളൊരു ബോർഡ് വെച്ചിട്ട് നിങ്ങളുടെ നമ്പർ വെക്കണം, സ്ഥലം വിൽപ്പനയ്ക്ക്. അങ്ങനെയാണ് പരസ്യം. കോഴി മുട്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊക്കരക്കോ കൊക്കോ എന്നിട്ട് ഓടുന്നു കണ്ടുവോ? എന്താ അത് പരസ്യപ്പെടുത്തുകയാണ്. അപ്പം നമ്മൾ പറയും താറാമുട്ടയേക്കാൾ നല്ലത് കോഴിമുട്ടയാണെന്ന്. പക്ഷെ എന്തുകൊണ്ടാണ് താറാവ് അങ്ങനെ പരസ്യപ്പെടുത്തുന്നില്ല? നിങ്ങൾ പരസ്യം കൊടുക്കുക. ഇതൊക്കെ ദൈവം തരുന്ന ബുദ്ധികളാണ്. എന്നിട്ട് അതിനെ പ്ലോട്ടാക്കി തിരിച്ച് വഴിയാക്കി തിരിക്കുമ്പോൾ, അല്ലാതെ ഇന്ന് 20 സെന്റ് സ്ഥലമൊക്കെ മേടിക്കാൻ വരാൻ ഇവിടെ ആരാ മക്കളെ അംബാനിയും കുടുംബമൊക്കെ? അപ്പോൾ ലോൺ എടുത്തിട്ടും പാവങ്ങളൊക്കെയാണ് ഈ 5 സെന്റിനും 10 സെന്റിനൊക്കെ ആയിട്ട് ഓടിക്കൊണ്ട് നടക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഇങ്ങനെ തിരിച്ച് വിഭജിച്ച് നിങ്ങളത് വിൽപ്പനയ്ക്കിടണം. എന്നിട്ട് പരസ്യപ്പെടുത്തുകയും വേണം. ഹല്ലേലൂയ. ഞാനത് ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. രണ്ടാമതൊരു പോയിന്റ്, ജോഷുവായുടെ പുസ്തകം 2-ാം അധ്യായം. അതിനകത്ത് നമ്മളൊരു വ്യക്തിയെ കാണുന്നുണ്ട്. റാഹാബ് എന്ന് പറയുന്ന ഒരു വേശ്യ എന്ന് തന്നെയാണ് ബൈബിളിൽ പറയുന്നത്. അപ്പം നമ്മൾ ചില വേശ്യകളാണ് അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പലരെയും കുറ്റപ്പെടുത്തും. നമ്മുടെ കുടുംബത്തേക്ക് ശാപം വന്നു കയറുക എന്നല്ലാതെ അതുകൊണ്ട് ഒരു മെച്ചവുമില്ല. നിങ്ങളെക്കാൾ മുന്നമേ വേശ്യക്കാരും ചുങ്കക്കാരും സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് കർത്താവ് പറയാൻ കാരണം ഇതുകൊണ്ടാണ്. കർത്താവിന് ഒറ്റ കാര്യമേ ഉള്ളൂ, കർത്താവിന് വേണ്ടി വേല ചെയ്യുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക. നിന്റെ സാഹചര്യങ്ങൾ മാറ്റാനും നീ ആരാണെന്ന് തീരുമാനിക്കാനും കർത്താവിനറിയാം. നിന്നെ ശിക്ഷിക്കണോ രക്ഷിക്കണോ എന്നും തീരുമാനിക്കേണ്ടത് കർത്താവാണ്. മനുഷ്യനെ എത്ര ശിക്ഷിച്ചാലും ദൈവം നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യനും നിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ ഈ റാഹാബ് എന്ന് പറയുന്നൊരു വേശ്യ, കാരണം ജോഷുവയുടെ കരങ്ങളിലേക്ക് മോശ എല്ലാം ഏൽപ്പിച്ചു കൊടുക്കുന്ന ഇസ്രായേൽ മക്കളെ അവരവിടുന്ന് ജെറീക്കോ വഴി കടക്കുകയാണ്, അവർ പോരുകയാണ് അവിടുന്ന്. അപ്പം കർത്താവ് ഇവരുടെ കൂടെയുണ്ട്, ഇവർ വിജയിക്കും. പക്ഷെ ഇവർ ഓടുന്നതും നിൽക്കുന്നതും ഇവർ കർത്താവിന് വേണ്ടി വേല ചെയ്യുന്നതും കണ്ടാൽ കൊതി തോന്നും. കണ്ടു, മനുഷ്യൻ ചെയ്യേണ്ട പണികളാണിത് മുഴുവനും. അങ്ങനെ ഇവര് നിരീക്ഷണത്തിന് വേണ്ടി ആ ദേശത്തേക്ക് കടന്നു വരികയാണ്. വന്നിട്ട് അന്ന് കാണുന്നത് ഈ റാഹാബ് എന്ന് പറയുന്ന ഒരു വേശ്യയുടെ വീട്ടിലേക്കാണ് ഇവർ കടന്നു വരുന്നത്. അപ്പോഴേക്കും അവർക്ക് അറിവ് കിട്ടി, ഇസ്രായേൽക്കാര് രാത്രിയിൽ ഈ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന്. അവരാളയച്ചു റാഹാബിനെ അറിയിച്ചു, നിന്റെ അടുക്കൽ വന്നിട്ടുള്ളവരെ വിട്ടുതരണം, അവർ ദേശം ഉറ്റുനോക്കാൻ വന്നവരാണ്. ഇരുവരെയും ഒളിപ്പിച്ചു വെച്ചു അവള്. എന്നിട്ട് അവള് പറഞ്ഞു, ഏതാനും പേരിവിടെ വന്നിട്ടുണ്ടായിരുന്നു, അത് വാസ്തവം തന്നെയാ, എന്നാൽ എവിടുത്തുകാരാണെന്നൊന്നും എനിക്കറിയില്ല. രാത്രിയിൽ പട്ടണവാതിൽക്കൽ അടയ്ക്കുന്നതിനു മുൻപേ അവർ പോവുകയും ചെയ്തു. അവരെങ്ങോട്ടാ പോയതെന്നും എനിക്കറിയില്ല. വേഗം ചെന്നാൽ നിങ്ങൾക്കവരെ പിടികൂടാം. അവളാകട്ടെ അവരെ പുരമുകളിൽ അടുക്കി വെച്ചിരുന്ന ചണത്തുണ്ടുകൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചു. Praise the Lord. ഇവിടെ ഒളിച്ചിരുന്നോളാൻ പറഞ്ഞു അവരോട്. എന്നിട്ട് ഇവള് പറയുന്നത് നുണയാ. അപ്പൊ നമ്മൾ നോക്കുമ്പോ എന്താ പറയാ, അവള് വേശ്യയാണ്, അവള് നുണയാണ് പറയുന്നത്, അവള് കളവുകാരിയാണ്. പക്ഷെ അവൾ ഒളിപ്പിച്ചത് ആരെയാ? കർത്താവിൻ്റെ മക്കളെ. കർത്താവിൻ്റെ വേല പൂർത്തിയാക്കാൻ വേണ്ടി അവള് ചെയ്ത പണിയായിരുന്നത്. അപ്പൊ അവള് പറയുന്നത് ചില നുണയാണെങ്കിൽ പോലും കർത്താവ് അതിൻ്റെ മേളിൽ മുദ്ര വെച്ച് എല്ലാവരെക്കാൾ മുന്നമേ അവൾക്ക് സ്ഥാനം കൊടുക്കും. കർത്താവിൻ്റെ മുത്തശ്ശി എന്നാണ് അറിയപ്പെടുന്നത്, യേശുവിൻ്റെ മുത്തശ്ശി എന്നാണ് അറിയപ്പെടുന്നത് പിൽക്കാലത്ത് റാഹാബ്. അപ്പൊ ഈ റാഹാബിൻ്റെ ഒരു ഗുണം കൂടി എൻ്റെ മക്കളൊന്ന് നോക്കൂ. കർത്താവിനും കർത്താവിൻ്റെ മക്കൾക്കും വേണ്ടി അവള് പിന്നെ വേല ചെയ്യുന്നു. എന്നിട്ട് അവള് പറയണ്, അതായത് നിങ്ങളെ തേടി ഇവിടെ ആൾക്കാർ വന്നിരുന്നു, എന്നാൽ നിങ്ങൾ ഈജിപ്തിൽ നിന്ന് പോന്നപ്പോൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെങ്കടലിലെ വെള്ളം വറ്റിച്ചതും ജോർദാനക്കരെ സീഹോൻ, ഓഗ് എന്ന രണ്ട് അമ്മോര്യ രാജാക്കന്മാരെ നിർമൂലരാക്കിയതും ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ ഞങ്ങളുടെ മനസ്സ് തകർന്നു. നിങ്ങൾ നിമിത്തം എല്ലാവരും നഷ്ടധൈര്യരായിത്തീരുന്നു. മുകളിൽ ആകാശത്തിലും താഴെ ഭൂമിയിലും നിങ്ങളുടെ ദൈവമായ കർത്താവ് തന്നെയാണ് ദൈവം. റഹാബ് പറയുന്ന വാക്കുകളാണ്. അപ്പം നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന നമ്മുടെ പിന്നെ സമറിയക്കാരി സ്ത്രീയെ പോലെ, സമറിയക്കാരി സ്ത്രീ ആ ദേശക്കാരി ചിലപ്പോൾ പല കുറ്റവും പറഞ്ഞു കാണും. പക്ഷെ അവള് കർത്താവിനെ തേടിയിരുന്നതും ബൈബിള് വായിച്ചിരുന്നതും കർത്താവിനെ കാത്തിരിക്കുകയും ചെയ്തിരുന്നൊരു മകളായിരുന്നു. കണ്ടോ ഈ റാഹാബ് പറയുന്നത്, മുകളിൽ ആകാശത്തിലും പിന്നെ ഭൂമിയിലും താഴെ ഭൂമിയിലും നിങ്ങളുടെ ദൈവമായ കർത്താവ് തന്നെയാണ് ദൈവം എന്ന്. അതെനിക്കറിയാമെന്ന്.
എന്നിട്ട് പറയാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കാരുണ്യത്തോടെ വർത്തിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ പിതൃഭവനത്തോടും കാരുണ്യപൂർവ്വം വർത്തിക്കുമെന്ന് കർത്താവിൻ്റെ നാമത്തിൽ എന്നോട് ശപഥം ചെയ്യണം. എൻ്റെ മാതാപിതാക്കള്, സഹോദരി സഹോദരന്മാര്, ബന്ധുമിത്രാദികള് ഇവരുടെ ജീവൻ രക്ഷിക്കുമെന്ന് എനിക്ക് ഒരു ഉറപ്പുള്ള അടയാളവും എനിക്ക് തരണമെന്ന്. അവർ പറഞ്ഞു, നിങ്ങളുടെ ജീവന് പകരം ഞങ്ങളുടെ ജീവൻ കൊടുത്താൽ പോലും നിന്നോട് പറഞ്ഞ വാക്ക് ഞങ്ങൾ രക്ഷിക്കും. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ മലമുകളിൽ പോയിട്ട് തിരിച്ചു വരുന്ന 3 ദിവസം അവരെ അവിടെ ഒളിപ്പിച്ചു വെച്ചു. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങളെ ഇറക്കിവിട്ട ജനാലയിൽ ചുവന്ന ഈ ചരട് നീ കെട്ടിയിരിക്കണം. പ്രൈസല അടയാളം ചോദിക്കണം അവര്. ഇതിക്ക് മുന്നമേ അവള് പറഞ്ഞ വാക്കൊന്ന് നോക്കൂ. എത്ര പേര് ഞാൻ രക്ഷപ്പെട്ടു, എൻ്റെ സഹോദരങ്ങളെയും സഹോദരിമാരെയും കൂടി രക്ഷിക്കണം. നമ്മൾ ഈ വിദേശത്തൊക്കെ പോയി നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ആയാൽ നമ്മുടെ ബന്ധുമിത്രാദികളെ നമ്മൾ രക്ഷിക്കുമ്പം വചനമാണ് നമ്മൾ അനുസരിക്കുന്നത്. അവർക്കും കൂടി എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കാൻ നോക്കണം, അവരെ കൂടെ രക്ഷിക്കാൻ നോക്കണം. അവൾ ചോദിക്കുന്നത് നോക്കൂ, അവളുടെ ജീവൻ മാത്രമല്ല അവൾ ചോദിക്കുന്നത്, എൻ്റെ മാതാപിതാക്കളെയും സഹോദരി സഹോദരന്മാരെയും ബന്ധുമിത്രാദികളെയും അവരുടെ ജീവൻ രക്ഷിക്കുമെന്ന് നിങ്ങൾ എനിക്ക് ഉറപ്പ് തരണമെന്ന്. അവർ പറഞ്ഞു, ഉവ്വ്, നീ അവിടെ ഒരു ചുമന്ന ചരട് കെട്ടിയിട്ടോളാൻ. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ആ ചുമന്ന ചരട് കാണുമ്പോൾ ഇതാണ് വീടെന്നറിയാം. വചനം വീണ്ടും പറയാണ് മക്കളെ, ജോഷു അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നൊക്കെ. അങ്ങനെ ഇവര് ആ കാര്യങ്ങളൊക്കെ നടത്തി വരികയാണ്. ജോഷുവായുടെ പുസ്തകം 4-ാം അധ്യായം പിന്നെ 23-ാം തിരുവാക്യത്തിൽ പറയാണ്, ഹല്ലേലൂയ. ഇവരവിടെ നിന്ന് കടന്നു പോന്നു കഴിഞ്ഞു വന്നപ്പം ജോഷുവ പറഞ്ഞു, നമ്മൾ അവളെ മറന്നു പോവരുത്, അവളെക്കുറിച്ചൊന്ന് നമുക്ക് അന്വേഷിക്കണം, അവൾ എന്ത് ചെയ്യുന്നുവെന്ന്. അവർ തിരിച്ചു വന്ന് ഈ റാഹാബിനെയും കുടുംബത്തെയും രക്ഷിക്കുകയാണ്. 25-ാം തിരുവാക്യം കേട്ടോ, 6-ാം അധ്യായം 25-ാം തിരുവാക്യം. വേശ്യയായ റാഹാബിനെയും അവളുടെ പിതൃഭവനത്തെയും വസ്തുവകകളെയും ജോഷുവ സംരക്ഷിച്ചു. എന്തെന്നാൽ ജെറീക്കോ നിരീക്ഷിക്കുന്നതിനെ ജോഷുവ അയച്ച ദൂതന്മാരെ അവൾ ഒളിപ്പിച്ചിരുന്നു. അവളുടെ കുടുംബം ഇസ്രായേലിൽ ഇന്നുമുണ്ട്. കണ്ടോ, കർത്താവ് പറയണ ഒരു വചനഭാഗമാണ് എൻ്റെ കുട്ടികൾ കേട്ടത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ചൊരു വചനം പറഞ്ഞിരുന്നു. ആ ടോക്ക് കുറച്ച് പേരെ കുറച്ചധികം വചനം പറഞ്ഞാൽ ഇത് കേൾക്കാൻ പോലും താല്പര്യമില്ല. അയ്യോ, അതൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ചേച്ചി അതിൽ പോകുമ്പോൾ എന്താണ്ടായേ, ഇതിൽ പോകുമ്പോൾ എന്താണ്ടായേ, ഇതിനെന്താ ചെയ്യണ്ടേ എന്നല്ലാതെ കർത്താവിനെ കുറിച്ച് അറിയാൻ, ബൈബിളിനെ കുറിച്ച് കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. അതുകൊണ്ട് എൻ്റെ കുട്ടികളോട് ഞാൻ പറയുക, പിന്നെ ലേവ്യരുടെ പുസ്തകം പിന്നെ നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായത്തില് കർത്താവ് പറയണതാ. അതായത് നിയമാവർത്തനം 47-ാം അധ്യായം, ഹല്ലേലൂയ ഹല്ലേലൂയ. ഞാൻ അതിനകത്ത് പറയാണ്, നിങ്ങൾക്കെല്ലാറ്റിനും സമൃദ്ധിയുണ്ടായി. കർത്താവ് ഓരോ മക്കളോടും ഈ റാഹാബ് ചെയ്യുന്ന ജോലിയാണ് ചെയ്യാൻ പറയുന്നത്. ദൈവത്തിന് വേണ്ടി വേല ചെയ്യുക, ദൈവത്തിന് വേണ്ടി ഓടുക, ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് സാധിച്ചാൽ ദൈവം നിന്നെ നിശ്ചയമായും അനുഗ്രഹിച്ചിരിക്കും. ഒരു കാരണവശാലും ദൈവം നിന്നെ ഉപേക്ഷിക്കില്ല. അപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം കർത്താവിനെ കണ്ടെത്തി കഴിഞ്ഞപ്പോ ഇനി ഈശോയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നായി. ആരൊക്കെ ഞങ്ങളെ തോൽപ്പിച്ചാലും ആരൊക്കെ ഞങ്ങളെ ഉപേക്ഷിച്ചാലും എൻ്റെ ഈശോയ്ക്ക് വേണ്ടി എനിക്ക് ഓടണം. അതായിരുന്നു എൻ്റെ മനസ്സിൽ. കഷ്ടങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്. നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 47-ാം തിരുവാക്യം. എല്ലാറ്റിലും സമൃദ്ധിയുണ്ടായപ്പോൾ തികഞ്ഞ ആഹ്ലാദത്തോടെ നീ നിന്റെ ദൈവമായ കർത്താവിനെ ശുശ്രൂഷ ചെയ്തില്ല. അതിനാൽ കർത്താവ് നിനക്കെതിരെ അയക്കുന്ന ശത്രുക്കൾക്ക് വേണ്ടി നീ വിശപ്പും ദാഹവും നഗ്നതയും പരമദാരിദ്ര്യവും സഹിച്ചുകൊണ്ട് വേല ചെയ്യും. നീ നശിക്കുന്നതുവരെ അവിടുന്ന് നിന്റെ കഴുത്തിൽ ഇരുമ്പ് നുകം വെക്കും. കേട്ടാ പറഞ്ഞത്? ശുശ്രൂഷ ചെയ്തില്ല എങ്കിൽ. അതുകൊണ്ട് ഓരോ മക്കൾക്കും കർത്തൃവേല ചെയ്യാൻ പറ്റുന്നവർ ശുശ്രൂഷ ചെയ്യുക, അല്ലാത്തവർ പ്രാർത്ഥിക്കുക. ദൈവവേല ചെയ്യുന്ന മക്കളെ, ദൈവവേല ചെയ്യുന്നവരെ അനുഗ്രഹിക്കുക. അപ്പം ഞങ്ങളുടെയൊക്കെ പള്ളിയിലുണ്ടായത് കണ്ടു, ഇതിങ്ങനെ സുവിശേഷം പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പം അതിനുള്ള എനിക്ക് ലീഡറാവണം. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ചിലവർ കയറി വന്നിട്ട് ആദ്യം എന്നെ ചവിട്ടി പുറത്താക്കാൻ നോക്കുമായിരുന്നു. എന്നിട്ട് ആ ഗ്രൂപ്പ് അങ്ങോട്ട് നിന്ന് പോയി. ഇപ്പോൾ 6 പേരൊക്കെ ആയിട്ട് അത് മതിയെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവർക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്തായിരിക്കുന്നു. എന്നിട്ട് ഇവർ ഒന്നാമത്തെ ആളുകളായിട്ട് ലീഡർ സ്ഥാനം, ഇവർക്ക് വേണ്ടത് ലീഡർ സ്ഥാനം. ബൈബിള് നോക്കാതെ അല്ലെങ്കിൽ ബൈബിളിൽ ഒരു വചനം ഇവർക്ക് കാണാതെ അറിയില്ല. പല മക്കളും എന്നെ വിളിച്ചു പറയും, ആത്മീയത നഷ്ടപ്പെട്ടു പോകുന്നു, ആ കൂട്ടായ്മയെക്കുറിച്ച് ഓർത്ത് അയവർക്കാണ് ഇപ്പം ഞങ്ങൾ കൊതി തോന്നുന്നു എന്ന്. Praise the Lord. ആ കാലത്തെക്കുറിച്ച് ഓർത്ത് കൊതി തോന്നുന്നു. Praise the Lord. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളോട് ഞാൻ പറയാ, ദൈവവേല ചെയ്യുക, ആരെയും വിമർശിക്കാതിരിക്കുക. ദൈവവേല ചെയ്യുന്ന മക്കൾക്ക് വേണ്ടി നിങ്ങൾക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. അവരുടെ ജീവിതത്തിൽ അവരെ തരം താഴ്ത്തി അല്ലെങ്കിൽ അവരെ ഇല്ലായ്മ ചെയ്യാതിരിക്കാൻ നോക്കുക. Praise the Lord. വീണ്ടും എൻ്റെ മക്കളോട് പറയുക, ഇത്തരം ജന്തുക്കളെയൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ പിശാച് നിങ്ങളുടെ പുറകെയുണ്ടെന്നും എന്നാൽ ദൈവം നിങ്ങളെ കാത്തുകൊള്ളുമെന്നും മനസ്സിലാക്കിക്കൊള്ളുക. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.